വീണ്ടും BSNL ഒരു അതിഗംഭീരമായിട്ടുള്ളൊരു പ്രഖ്യാപനമാണ് വന്നിട്ടുള്ളത്. നേരത്തെ നമ്മളതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. സാറ്റലൈറ്റ് സംവിധാനവുമായിട്ട് അദാൻ ടാറ്റ ഗ്രൂപ്പിനെ കൂട്ടുപിടിച്ചുകൊണ്ട് BSNL India ഒട്ടാകെ സാറ്റലൈറ്റ് സംവിധാനം നടപ്പിലാക്കാൻ പോവുകയാണെന്നുള്ള റിപ്പോർട്ടാണുള്ളത്. അതിൽ പ്രധാനമായി ഉപകാരപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് കുന്നും മലകളും അതുപോലെ തന്നെ മരുഭൂമി, ടവറുകളില്ലാത്ത ഏറെ പ്രദേശം നമ്മുടെ ഇന്ത്യയിലുണ്ട്. അവർക്കൊക്കെ എന്താണ് മൊബൈൽ, എന്താണ് ഇൻ്റർനെറ്റ് എന്നുള്ളത് അഭിരുചികൾക്കെങ്കിലും അതെല്ലാം ഫസ്റ്റ് ഇംപ്രഷൻ ആ ഒരു സെറ്റപ്പിലെങ്കിലും പരിശോധിക്കാൻ വളരെ ചെറിയ പാകത്തിലുള്ള വില ഇട്ടിട്ടാണ് കൊടുക്കുന്നത് എന്നുകൂടിയും പറയുന്നുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ലീക്കായിട്ടുള്ള മെസ്സേജുകളും ആർട്ടിക്കിളിലൂടെ നമുക്കിത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമ്പം ഈ BSNL എന്ന് പറയുന്നത് പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരാനുള്ള എല്ലാ ശ്രമവും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനങ്ങളുണ്ട്, അലയലുകളുണ്ട്, അതിൻ്റെ കൂടെ തന്നെ 5G supported ആയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്, ഇന്ത്യൻ എക്വിപ്പഡ് ആയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ BSNL വേണ്ടി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ BSNLൻ്റെ ഭാഗത്തുനിന്ന് ദൈനംദിനം ഓരോ ഘട്ടങ്ങളായിട്ട് വലിയ കോളിളക്കം സൃഷ്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എവിടം വരെയാണ് ഇതെത്തുക എന്നുള്ളത് അറിയില്ല. പൊതുമേഖലാ കമ്പനി ആയതുകൊണ്ട് തന്നെ ചെറിയ പ്രതീക്ഷ നമുക്കുണ്ട്. എങ്കിലും ആ ചെറിയ പ്രതീക്ഷയിൽ ചെറിയൊരു പ്രതീക്ഷ കുറവുണ്ട്. കാരണം നേരത്തെ പ്രൈവറ്റ് കമ്പനികളൊന്നും ഇല്ലാത്തൊരു കാലത്ത് ഈ രാജ്യത്തെ രാജാവ് തന്നെയായിരുന്നു BSNL. പക്ഷേ പല ആളുകൾക്കും എന്തൊക്കെയോ ചെയ്തു കൊടുത്തതായിരിക്കാം. പക്ഷേ BSNL താഴെ പോയി. ഇപ്പോൾ അത് സ്ട്രഗിൾ ചെയ്ത് സാക്രിഫൈസ് ചെയ്ത് നേരത്തെയുള്ള പ്രതാപത്തിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ചുരുക്കം പറയുകയാണെങ്കിൽ എപ്പം വരും, എപ്പം പ്രാബല്യത്തിൽ വരും എന്നതിലൊക്കെ ആശങ്കകളുണ്ട്, വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ ഇത് വരും എന്ന പ്രതീക്ഷയിൽ നമ്മൾ കാത്തിരിക്കാം. സാറ്റലൈറ്റ് സംവിധാനം വരികയാണെങ്കിൽ ആ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും മുൻനിര ടെലികോം കമ്പനിയായിട്ട് നമുക്ക് BSNLനെ വിശേഷിപ്പിക്കാൻ പറ്റും എന്നൊരു പ്രതീക്ഷ നമുക്കുണ്ട്. കാരണം അത്രയും വൈഡ് റേഞ്ചിൽ BSNL പ്രവർത്തിക്കാൻ സാധിക്കുന്ന എല്ലാവിധ ലൈസൻസും കാര്യങ്ങളും ഈ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നൽകാനും അതിനെ കൊണ്ടുനടക്കാനും, അഥവാ സർക്കാരിൻ്റെ സ്വത്തായതുകൊണ്ട് തന്നെ പൊതുമുതലായതുകൊണ്ട് തന്നെ എല്ലാവിധ കരുത്താർജിക്കുന്ന കഴിവുകളും പ്രദർശിപ്പിക്കാൻ BSNL സാധിക്കും എന്ന് നമുക്ക് ആലോചിക്കാം. വരുമ്പോൾ അറിയാം ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്.